ഹായ്, അപ്പോൾ ഞാനിന്ന് എനിക്ക് സംഭവിച്ചൊരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് പോയപ്പോൾ ഒരു dairy milk, അത് പത്തിന്റെ ഒരു dairy milk മേടിച്ചിട്ട് വന്നു. അപ്പോൾ അതിൽ എക്സ്പയറി ഡേറ്റ് ഒക്കെ നോക്കിയപ്പോൾ ഡിസംബർ ട്വൻറ്റി ട്വൻറ്റി ഫോർ വരെ ഉണ്ട്. ജാനുവരിയിലാണിത് പാക്ക് ചെയ്തേക്കുന്നത്. പക്ഷേ ഇതിൽ സംഭവിച്ചേക്കുന്നത് പറഞ്ഞാൽ എന്തോ പൂപ്പൽ പോലത്തെ ഒരു സാധനം ഇതിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ കാണാലോ, വ്യക്തമായിട്ട് കാണാലോ. കാഡ്ബറിയുടെ പാക്ക് തന്നെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. എന്തോ ഭയങ്കരമായിട്ട് തന്നെ പൂപ്പൽ പോലെ തന്നെ. ഫ്രിഡ്ജിലൊന്നും ഇത് വെച്ചിട്ടില്ല, വന്നപ്പോൾ തന്നെ പൊട്ടിച്ച് നോക്കുക ചെയ്തേ. ഇപ്പം തന്നെ ഒരുപാട് കുട്ടികൾ മുട്ടായിയൊക്കെ കഴിച്ചിട്ട് മരണപ്പെടുന്നുണ്ടല്ലോ. ഞാൻ കേട്ടിട്ടുണ്ട് ഇതുപോലെ കുറേ ഡയറി മിൽക്കിന്റെ പാക്കിൽ ഇങ്ങനെ പൂപ്പൽ പോലെ കണ്ടതൊക്കെ ആയിട്ട്. കുട്ടികളായാലും മുതിർന്നവരായാലും ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് കഴിക്കാൻ ശ്രമിക്കുക. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്ന് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റും കൂടെ ചെയ്തു തരാം കേട്ടോ.